അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരുന്ന വാർത്തകൾ ക്രൂരകൃത്യങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ കാരണങ്ങൾ പല നിലക്കുള്ള ആളുകളുടെ പ്രതികരണങ്ങളിലൂടെയും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളും ചില കാരണങ്ങളൊക്കെ അതിന് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പരിഹാരത്തിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും ഒക്കെ മൗനം ദീക്ഷിക്കാനല്ലാതെ എന്ത് നമുക്ക് തുറന്നു പറയാൻ കഴിയും? ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ ഇന്ന ഇന്ന സംവിധാനങ്ങളുണ്ട് എന്ന് പറയാൻ നമുക്ക് എത്ര പേർക്ക് കഴിയും? അതുകൊണ്ട് ഇവിടെ ഇസ്ലാം കൃത്യമായി ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ഇല്ലാതാകാനും സമൂഹത്തിന്റെ ക്ഷേമവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ് വിഭാവനം ചെയ്യുന്നത്, അതിലൂടെ ഈ ലോകത്തും നാളെ പരലോകത്തും കിട്ടുന്ന മെച്ചങ്ങൾ എന്തൊക്കെയാണ് എന്നിത്യാദി കാര്യങ്ങളൊക്കെ വളരെ സുചിന്തിതമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ലോകഗുരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉത്തമ സമൂഹ നിർമ്മിതി സാധ്യമാക്കിയത് ഏറെ അധർമ്മങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്ന് സൂറ ജുമുഅയിലെ രണ്ടാമത്തെ വചനമായി നമുക്ക് കാണാൻ കഴിയും. മുമ്പ് വളരെ വഴികേടിലായിരുന്ന പെണ്ണിലും മദ്യപാനത്തിലും അതുപോലെ തന്നെ സാമ്പത്തിക ക്രമക്കേടുകളും തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായ അക്രമങ്ങളുടെ കൂത്തരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിതനായി വിശുദ്ധ ഖുർആൻ കൊണ്ട് അവരെ സംസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ആ സംസ്കരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി നടപ്പിലാക്കിയത് ചില ഘട്ടങ്ങളിലൂടെയായിരുന്നു. അതിനുവേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത് പ്രത്യേകം മസ്ജിദുൻ നബവിയായിരുന്നു. അഥവാ ഒരു മഹല്ലിന്റെ ശാക്തീകരണമാണ് ഒരു സമൂഹത്തിന്റെ നിർമ്മിതിയുടെ അകക്കാമ്പായി, അതിന്റെ അടിസ്ഥാന കാരണമായി വിശുദ്ധ ഖുർആനും വിശുദ്ധ ഇസ്ലാമും ഒക്കെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഇന്ന് മഹല്ല് കമ്മിറ്റികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര എണ്ണം നമുക്ക് ചാർട്ട് ചെയ്യാൻ പറ്റും? ഈ കേരളക്കരയിൽ തന്നെ എത്ര മഹല്ലുകൾ പ്രവർത്തിക്കുന്നു? എന്നാൽ ഈ മഹല്ലുകളുടെ ഒക്കെ പ്രവർത്തനം എന്തായിട്ടാണ് അവർ കാണുന്നത്? പലപ്പോഴും ഒന്ന് കബറ പിന്നെ ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ കബറടക്കുക എന്ന ഒരു സംഗതിയിലേക്ക് മാത്രം ഒതുങ്ങി, അല്ലെങ്കിൽ അഞ്ചു നേരത്തെ ജമാഅത്തിന് വേണ്ടി പള്ളി തുറന്നു കൊടുക്കുക, ആ ജമാഅത്ത് കഴിഞ്ഞാൽ ആ പള്ളിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇതിനാണോ മഹല്ല് കമ്മിറ്റികൾ രംഗത്ത് വരേണ്ടത്? അതിനൊരു മഹല്ല് കമ്മിറ്റിയുടെ ആവശ്യമുണ്ടോ? അപ്പൊ മഹല്ല് കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് കോടികൾ മുടക്കി ഒരു നാട്ടിൽ നിന്ന് തന്നെ എമ്പാടും പണം സ്വരൂപിച്ച് വലിയ കോൺക്രീറ്റ് സൗധങ്ങൾ പടുത്തുയർത്തുക എന്നതല്ല യഥാർത്ഥത്തിൽ ഒരു നാട്ടിലെ മഹല്ല് സംവിധാനങ്ങൾ ചെയ്യേണ്ടത്. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദുൻ നബവി, ആ മസ്ജിദുൻ നബവി ഏകദേശം പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് മാത്രം പണി തീർത്തിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നു. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഈന്തപ്പന തോട്ടത്തിൽ നിന്നുള്ള വസ്തുവകകളാണ്, മെറ്റീരിയൽസ് ആണ് അതിന്റെ ആ പിന്നെ കെട്ടിടം എന്ന് പറയുന്നത്. അപ്പൊ ആ നിലക്ക് അങ്ങനെയൊക്കെ ഉള്ള അത്രയും ശുഷ്കമായ വിഭവങ്ങൾ കൊണ്ട് തീർത്തിട്ടുള്ള ഒരു കെട്ടിടത്തിനകത്ത് നിന്ന് രൂപപ്പെട്ടിട്ടുള്ളത് ഒരു സമൂഹ നിർമ്മിതിയാണ്. അപ്പൊ അവിടെ നമ്മൾക്ക് എന്താണ് അതിന്റെ ഒരു ബേസ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെയും നിങ്ങളുടെയും മഹല്ലുകൾ വളരെ കൃത്യമായി ശാക്തീകരിക്കപ്പെടേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അത് കേവലം കെട്ടിട സമാനമായ ഒരു യാന്ത്രികമായ പ്രവർത്തനങ്ങളൊക്കെ നടന്നു പോകുന്ന കാര്യം മാത്രമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. അപ്പോ മസ്ജിദുൻ നബവി കേന്ദ്രീകരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതിനുശേഷം ഖലീഫമാരും ഒക്കെ നടത്തിയിട്ടുള്ള വൈജ്ഞാനിക ചർച്ചകൾ, വൈജ്ഞാനികമായ സദസ്സുകൾ, പ്രശ്നപരിഹാരങ്ങൾ, ഒത്തുതീർപ്പുകൾ, ഇതുപോലെ ആ ആ കാലഘട്ടത്തിൽ നടമാടിയിരുന്ന എന്തെന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ നാട്ടിലും ഒരു കാലത്ത് പറഞ്ഞ് പള്ളിയിൽ പോയി പറന്നൊക്കെ പറഞ്ഞത് അന്വർത്ഥമാകുന്ന വിധത്തിലായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ പള്ളിയിൽ പോയി പറഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അതൊരു നെഗറ്റീവ് ആംഗിളിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധേയമായി കാണേണ്ടത് മഹല്ലുകൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അഫാൻ എന്ന് പറയുന്ന വെഞ്ഞാറമൂടിലെ അഞ്ചു പേരെ കുടുംബത്തിൽ നിന്ന് വകവരുത്തിയിട്ടുള്ള ഒരു കിരാതൻ, അതുപോലെ തന്നെ ഓരോ വ്യക്തികളും തങ്ങളുടേതായിട്ടുള്ള പരിസരങ്ങളിൽ ക്രൂരകൃത്യങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോ, അതുപോലെ അധർമ്മങ്ങളും സാമൂഹിക ജീർണതകളും ഒക്കെ വർദ്ധിച്ചു വരുമ്പോ, ആത്മീയ ചൂഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോ മഹല്ല് കമ്മിറ്റികൾക്ക് ഉത്തരവാദിത്തത്തോടു കൂടി ഇടപെടാൻ കഴിയേണ്ടതുണ്ട്. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ്, അതിന്റെ ഒരു ഒരു ഭാഗം നമ്മളെ ചില കാര്യങ്ങൾ ഉള്ളുണർത്തി പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാനായ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു റസൂലിൽ നിന്ന് കേട്ടതായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു ഒരു സംഭവമുണ്ട്. ഇന്ന ഖൗമൻ, ഒരു ഒരു ജനത, റകിബു അൽ ബഹ്റ, അവര് ഫീ സഫീന, അവർ കടലില് ഒരു കപ്പലിൽ കയറി. ഫഖതസമു ഫഅസാബ കുല്ലു റജുലിൻ മകാന, എല്ലാ അത് കയറിയ ആൾക്കാർക്കും പ്രത്യേക സ്ഥാനങ്ങൾ നിശ്ചയിച്ചു. ഫഅഖദ റജുലുൻ മിൻഹും അൽ ഫഅസ ഫനഖറ മകാ മകാനഹു. അപ്പോ ഒരുത്തൻ അവിടെ എന്ത് ചെയ്തു? ആ തനിക്ക് തനിക്ക് കിട്ടിയ സ്പേസിൽ കോടാലി എടുത്തിട്ട് അവിടെ ഹോൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ഫഖാലു, മറ്റുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു, മാ തസ്നഉ, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മകാനി അസ്നഉ ബിഹി മാ ശിഅ്ത്, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും അല്ലെ. അസ്നഉ ബിഹി മാ ശിഅ്തു, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, കാരണം ഇത് എന്റെ മക്കാനാണ്, എന്റെ സ്ഥലമാണ്. യഥാർത്ഥത്തിൽ ഒരു മഹല്ല് ശാക്തീകരണത്തിനുള്ള ആവശ്യകതയെ വിളിച്ചു വരുത്തുകയാണ്. ഒരു വ്യക്തി ചെയ്യുന്ന തിന്മ ആ വ്യക്തിയെ മാത്രമല്ല സമൂഹത്തെ ഒന്നാകെ ബാധിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് കൂടുതൽ വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോ മതം കൃത്യമായി പരിചയപ്പെടുത്തുന്ന വിഷയമാണ്. ഒരു സമൂഹത്തിൽ നമ്മൾ കാണുന്ന തിന്മകളെ നോർമലൈസ് ചെയ്യാൻ പാടില്ല. ഇന്ന് സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, മഹല്ലിലെ കാരണവർ തന്നെ പറയുകയാണ്, ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ എന്തുകൊണ്ട് പ്രതികരിക്കണം, എന്തിനാ പ്രതികരിക്കുന്നത്, ഇതൊക്കെ സാധാരണ നടക്കുന്നതല്ലേ. അഫാന്റെ ഉപ്പ ഏഴു വർഷങ്ങൾക്ക് മുമ്പേ അഫാന് പ്രണയമുള്ള കാര്യവും അവൻ അവന്റെ പ്രണയിനിയെ ബൈക്കിന്റെ ബാക്കിലിരുത്തി കൊണ്ടുപോകുന്ന ഫോട്ടോയും ഒക്കെ കണ്ടിട്ടും അതിനോട് പ്രതികരിച്ച കാര്യങ്ങൾ നമ്മൾ പല വീഡിയോകളിലൂടെയും കണ്ടതാണ്, പല ടെക്സ്റ്റ് മെസ്സേജിലും നമ്മൾ കണ്ട വായിച്ചതാണ്. അപ്പോ അവിടെ എന്താ അദ്ദേഹം പറഞ്ഞത്? അതൊക്കെ സാധാരണഗതിയിൽ മക്കൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യൂലേ എന്നുള്ളതാണ്. അപ്പൊ എല്ലാ തെറ്റുകളെയും നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നിന്റെ സമൂഹം നേരിടുന്ന വലിയ പ്രശ്നമാണ്. അപ്പൊ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, മൻ റആ മിൻകും മുൻകറ, നിങ്ങളൊരു അധർമ്മം കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളൊരു തെറ്റ് കഴിഞ്ഞാൽ, ഒരു തിന്മയെ കണ്ടു കഴിഞ്ഞാൽ, ഫൽയുഗയ്യിറുഹു ബിയദിഹി, നിങ്ങൾ നിങ്ങളുടെ കരം കൊണ്ട് തടുക്കാൻ പറ്റുന്ന അത്തരം സാഹചര്യങ്ങളിലാണെങ്കിൽ അത് തടുക്കണം. ഫൈലം യസ്തത്യ വബിലിസാനിഹി, അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാവ് കൊണ്ട് അത് പറഞ്ഞ് ആ പ്രശ്നത്തെ നിങ്ങൾ നേരിടണം, ഫേസ് ചെയ്യണം. വഇല്ലം യസ്തത്യ വബിഖൽബിഹി, അതുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹൃദയത്തിൽ ഒരു പ്രശ്നം ആയിട്ട് അതിനെ കാണാൻ കഴിയണം. നോർമലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. വിശ്വാസികൾ ഉൾപ്പെടുന്ന മഹലിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി സജ്ജീകരിക്കാൻ, സമൂഹത്തിൽ തിന്മകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഞാൻ എൻ്റെ ഇബാദത്തുകളൊക്കെ ആയിട്ടൊരു ഭാഗത്ത് കഴിച്ചു കൂട്ടാം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് തിന്മകൾക്ക് എതിരെ ഉള്ള ജ്വലിക്കുന്ന ശബ്ദമായി മാറാൻ, തിന്മകൾക്കെതിരെയുള്ള പോരാട്ട വീതികളിൽ സജീവമായി മുന്നോട്ട് പോകാൻ, അതോടൊപ്പം തന്നെ ആ തിന്മകൾക്കെതിരെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ ശക്തമായ പിന്തുണയേകാൻ, അതിന്റെ ചർച്ചകളിൽ കൃത്യമായി പങ്കാളികളാകാൻ ഞാൻ കൂടെയുണ്ടാകും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. മഹല്ല് ശാക്തീകരണം വളരെ അനിവാര്യമായ വിഷയമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പുതിയ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ? എന്തൊക്കെ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ സർവ്വ അധർമ്മങ്ങളും ധാർമ്മികതയുടെ പരിവേഷത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കാലം വല്ലാതെ നമ്മളെ പേടിപ്പെടുത്തേണ്ട വിഷയമാണിത്. മനുഷ്യബന്ധങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം, വിശ്വാസരംഗം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം, കൗമാരങ്ങളെ ഭ്രാന്തൻ ചിന്തകളിലേക്ക് കൂച്ചുവിലങ്ങിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം. ഇന്നലെ ഈ അഫാന്റെ വിഷയത്തിൽ തന്നെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു വർഗീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്താ പറയുന്നത്? മതമെന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വഭാവ രൂപീകരണത്തിൽ യാതൊരു നിലക്കുള്ള ക്രിയാത്മകമായ പങ്കും വഹിക്കുന്നില്ല, അതുകൊണ്ട് മതമൊക്കെ ഉപേക്ഷിച്ച് പോകലാണ് വേണ്ടത് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നമ്മുടെ നാട്ടിൽ ആ മതം കൊണ്ട് നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മതത്തിന്റെ നേതാ നേതൃപരിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുള്ള പ്രൊഡക്റ്റീവായ ഇടപെടലുകൾ ഉണ്ടാവാത്തതും അതിലൊരു കാരണമല്ലേ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രശ്നങ്ങളും കലഹങ്ങളും കൊലപാതകങ്ങളും ക്രൂരകൃത്യങ്ങളും എല്ലാം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിസാരമായ കാരണങ്ങൾ കണ്ടെത്തി പലരും ആത്മഹത്യയിൽ അഭയം തേടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇവിടെ സമൂഹത്തെ നിർമ്മിക്കാൻ വേണ്ടി മഹല്ലടിസ്ഥാനത്തിൽ പ്രത്യേക ശാക്തീകരണ പരിപാടികൾക്ക് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എങ്കിൽ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അവിടെ ഒരു ഹദീസാണ് നമുക്ക് ഓർമ്മ ഉണ്ടാകേണ്ടത്. മാമിൻ അബ്ദിൻ ഇസ്തറആഹുല്ലാഹു റഇയതൻ ഫലം യഹുത്ഹ ബിനസീഹത്തിൻ ഇല്ലാ ലം യജിദ് റായിഹത്തൽ ജന്ന. സ്വർഗത്തിന്റെ വാസന പോലും നമുക്ക് ഈ പ്രശ്നങ്ങളിലൊക്കെ മൗനം ദീക്ഷിച്ചാൽ അനുഭവിക്കാൻ കഴിയില്ല എന്നതാണ്. നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് നമ്മളതിൽ അലംഭാവം കാണിക്കാൻ പാടില്ല എന്ന രൂപത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുർആനുമൊക്കെ നമ്മളെ പരിചയപ്പെടുന്നത്. മഹല്ലുകൾ ശാക്തീകരിക്കാൻ ആദ്യം വേണ്ടത് ഓരോ മഹല്ല് നിവാസിയും പ്രത്യേകം ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. അത് ഭംഗിയായി പൂർത്തിയാക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന അവബോധം നമുക്കുണ്ടായിത്തീരേണ്ടതുണ്ട്. ആ നിലക്ക് മഹല്ലുകളെ സമീപിക്കാൻ, ആ മഹല്ലിന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രത്യേകം സാധ്യതകൾ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. അതിന് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ ആരാണ് എന്ന് ബേസിക്കലി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മഹല്ലുകൾ ശാക്തീകരിക്കപ്പെടുക എന്ന് പറയുന്നത് നിസാരമായ ഒരു കാര്യമല്ല. അതിന് നമുക്ക് അതിന്റെ പ്രചോദനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടങ്ങളിൽ സ്വഹാബത്തും റസൂലും ഒക്കെ ഏത് രൂപത്തിലാണ് അതിന് റൂട്ടുണ്ടാക്കിയത് എന്നുള്ളത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രദേശത്തെ ഓരോ വ്യക്തിയും സമൂഹത്തിന് ഗുണകരമായ വിധത്തിൽ വളർന്നു വരണം എന്ന ആഗ്രഹത്തിൽ നിന്നാണ് മഹല്ല് ശാക്തീകരണത്തെ പറ്റി നമ്മൾ ആലോചിക്കേണ്ടത്. അവനവന്റെ കാര്യങ്ങളിൽ ഒതുങ്ങിക്കഴിയുക എന്നത് കുറ്റകരമാണെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ. അപ്പൊ ഒരു മാതൃകാ മഹല്ല് സാധ്യമാക്കാനുള്ള പ്രാമാണികമായ ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടി ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മാതൃകാ മഹല്ല് രൂപപ്പെടുത്തിയെടുക്കുന്നതിന് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന്, ആരാ മുസ്ലിം? ആരാണ് മുസ്ലിം? കേവലം ഒരു പിന്നെ കുലജാതിയുടെ ഒക്കെ പേരാണോ മുസ്ലിം എന്ന് പറഞ്ഞാൽ? അല്ല, മുസ്ലിമിനെ പ്രത്യേകം അവന്റെ ക്വാളിറ്റികളിൽ നിന്നാണ് സ്ഫുടം ചെയ്തെടുക്കേണ്ടത്. അതിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട ടേമുകൾ നമ്മൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. അതിലൊന്ന് ഖലീഫ എന്നാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് പടച്ചോൻ പറഞ്ഞത്. മനുഷ്യന്റെ ആ ഒരു തുടക്കം തന്നെയും ഓർമ്മപ്പെടുത്തുന്ന സമയത്ത് വൈദ്കാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. അപ്പൊ ഈ ഖലീഫയുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പടച്ചോന് കീഴ്പ്പെടുന്ന ആളുകൾ. അപ്പൊ ആ ഖലീഫ എന്ന് പറഞ്ഞു. രണ്ടാമത്തത് ഖൈറു ഉമ്മത്ത് എന്ന വിശേഷണത്തിന് അർഹരാണ് യഥാർത്ഥത്തിൽ നമ്മൾ. ഈ സമുദായം ഖൈറു ഉമ്മത്തിന് അർഹരാണ്. ആ ഖൈറു ഉമ്മത്ത് എന്ന വിശേഷണം നമ്മളിൽ ഉണ്ടാകാനുള്ള കാരണം ആയിട്ട് പറയുന്നത് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ. ഈ മൂന്ന് ക്വാളിറ്റിയും നമ്മളിൽ നിന്ന് ഇല്ലാതായാൽ ആ ഖൈറു ഉമ്മത്തിന്റെ അവകാശം നമുക്ക് കിട്ടൂല എന്നാണ്. അതുകൊണ്ട് മഹല്ലുകൾ ശാക്തീകരിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അംറും ബിൽ മഅറൂഫും നഹീൻ അനിൽ മുൻകറും, സദാചാരം കൽപ്പിക്കലും ദുരാചാരത്തെ വിലക്കലും നമ്മുടെ ഒരു നിർബന്ധ ബാധ്യതയായിട്ടാണ് വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുന്നത്. അപ്പൊ ഖലീഫയായ ഖൈറു ഉമ്മത്തിന്റെ വിശേഷണം കിട്ടിയ അൻതുമുൽ അലൗൻ എന്ന് പ്രത്യേകം പരിചയപ്പെടുത്തിയ, അതെവിടെയാണ് പറഞ്ഞത്? വിശുദ്ധ ഖുർആനിലൂടെ സൂറ ആൽ ഇംറാന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ പറഞ്ഞില്ലേ, വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ അലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, ദൃഢവിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഔന്നത്യമുള്ളവർ. അതുകൊണ്ട് നിങ്ങൾ യാതൊരു നിലക്കും സന്ദേഹപ്പെടുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. അപ്പൊ സാമൂഹികമായ ഇസ്സത്തിന് പാത്രമായ നമ്മൾ, ആ നമുക്കാണ് യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തെ നന്നാക്കി തീർക്കാൻ മറ്റുള്ളവരെക്കാളൊക്കെ കൂടുതലായിട്ട് കഴിയുക. ആ അതിന് നമ്മൾ യോഗ്യരാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതിന്റെ യോഗ്യതയെ അളക്കുന്ന സമയത്ത് പ്രധാനമായും ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന വിഷയമാണ് നമ്മൾ മുദാഹനത്തുള്ളവരാകാൻ പാടില്ല. വദ്ദൂലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ, റസൂലിനോട് ഒന്ന് മയപ്പെട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് മയപ്പെട്ടോളാം എന്ന് പറഞ്ഞ ടീമിന്റെ മുമ്പിൽ അവിടെ അള്ളാഹു പ്രത്യേകം പറഞ്ഞത് ഫലാ തുതിഇൽ മുക്കദ്ദിബീൻ, വ്യാജമാക്കുന്ന ആളുകളെ നീ ഒരു കാരണവശാലും അനുസരിക്കരുതെന്നാണല്ലോ. അപ്പൊ ആ നിലക്ക് നമ്മൾക്ക് എങ്ങനെങ്കിലും കൈക്കോട്ടെ, ഒന്ന് സോപ്പിട്ടിട്ട് പിന്നെ നോർമലൈസ് ചെയ്ത് അങ്ങനെ പോകാം എന്നൊരു ധാരണ നമ്മളെ തെറ്റായ രൂപത്തിലേക്കാണ് ക്ഷണിക്കുക, ആ നിലക്കാണ് ചിന്തിപ്പിക്കുക എന്ന ഒരു ഗൗരവ ബുദ്ധി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. ആകണ പോലെ ആയിക്കോട്ടെ, എന്താ ആണും പെണ്ണൊക്കെ ഒന്ന് ഷെയ്ക്കൻഡ് കൊടുത്താ പ്രശ്നം, എന്താ കുറച്ച് മദ്യപിച്ചാൽ പ്രശ്നം, കുറച്ചൊരു പിന്നെ മയക്കുമരുന്നൊന്നും ഇല്ലെങ്കിൽ, ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ ഇപ്പൊ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, കുറച്ചൊക്കെ അങ്ങനെ ഇല്ലെങ്കിൽ അവരൊക്കെ ഒരു സമൂഹമായി അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ളിടത്തൊക്കെ അപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അരുത്, ആയിക്കോട്ടെ, കുഴപ്പമില്ല എന്നുള്ള നിലക്കുള്ള സംസാരം നമുക്ക് നടത്താൻ പാടില്ല. കാരണം അത് മുദാഹനത്തിന്റെ ഭാഗമാണ്, ഒരു സോപ്പിടുന്ന പരിപാടിയാണത്. അങ്ങനെ ഒരു സംഗതി അയകുഴമ്പൻ പരിപാടി ഉണ്ടാകാൻ പാടില്ല. വീടകങ്ങളിൽ, സാമൂഹ്യ പിന്നെ മാധ്യമങ്ങളിൽ, കൂട്ടുകാർക്കിടയിൽ എന്തൊക്കെ നടന്നാലും അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല, അതൊന്നും ഒരു കുഴപ്പമേ അല്ല. നമ്മൾ നമ്മളെ പണിയായിട്ട് പോകുക എന്നത് ഭാവിയെക്കുറിച്ച് ഓർമ്മയില്ലാത്ത ആളുകൾ, ഭാവിയെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകൾ നടത്തുന്ന വിഷയമാണ്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ശരി, ധാർമ്മികമായ ഒരു വീണ്ടെടുപ്പിന് വേണ്ടി ആവശ്യമായ കർമ്മ പദ്ധതികൾ നമ്മുടെ മഹല്ലുകൾ അടിസ്ഥാനമാക്കി നിർവഹിക്കുമ്പോൾ അതിനതിൻ്റെതായ റിസൾട്ട് ഉണ്ടാകും. അതിനായി ഓരോ മഹല്ല് കമ്മിറ്റികളും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ആ ക്വാളിറ്റി നേടിയെടുക്കാൻ ഖൈറുമ്മത്തിന്റെയും അൻതുമുൽ അഅ്ലൗൻ എന്നതിന്റെ ഖലീഫ എന്നതിന്റെയൊക്കെ ഉത്തരവാദിത്ത നിർവഹണത്തിന് ഒന്ന് വേണ്ടത് മുദാഹനത്ത് വെടിയണം. അയകോയമ്പൻ നടപടികളെല്ലാം നമ്മൾ ഒഴിവാക്കണം. ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടി എൻ്റെ നാട്ടിൽ നിന്ന് പണി തുടങ്ങണം, എൻ്റെ വീട്ടിൽ നിന്ന് പണി തുടങ്ങണം, ആ ബോധം ഉണ്ടാവണം. മറ്റൊന്ന്, നമ്മൾ ഉസ്വത്തുൻ ഹസനകളാകണം, അഥവാ ഉത്തമ മാതൃകകളായി നമ്മൾ തീരണം. സ്നേഹത്തോടെ തിരുത്താൻ നമുക്ക് കഴിയണം. നമ്മൾ എന്താണോ മതപരമായി ആ വിഷയങ്ങളിൽ സൃഷ്ടാവായ നാഥൻ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള നിയമപരിധികൾ എന്തൊക്കെയാണോ ആ പരിധികളിലേക്ക് സ്നേഹത്തോടുകൂടി സതുപദേശത്തോടുകൂടി സമൂഹത്തെ കൊണ്ടുവരാനുള്ള ബോധപൂർവമായ പരിസരങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ശാക്തീകരണത്തിന്റെ അനിവാര്യമായ ഘടകങ്ങളാണ് അമലു സ്വാലിഹാത്തുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ വിശേഷണങ്ങൾക്കൊക്കെ പിന്നെ യോഗ്യരാവുക. ആ നിലക്ക് ആ യോഗ്യത നേടി അമല സ്വാലിഹാത്തുകൾ എന്ന് പറഞ്ഞാൽ കേവലം നിസ്കാരവും നോമ്പും സകാത്തും അതുപോലെ തന്നെയുള്ള നിർ നിർണിത ആരാധനകൾ മാത്രമല്ല, ദീന് വളർത്താൻ സഹായിക്കുന്ന പദ്ധതികൾക്കാണ് അമലു സ്വാലിഹാത്ത് എന്ന് പറയാ. നമ്മുടെ ദീനിനെ വളർത്താൻ സാധിക്കുന്ന പദ്ധതികൾക്കാണ് അമലു സ്വാലിഹാത്തുകൾ എന്ന് പറയാ. അവിടെ ധാർമ്മികത ദീനിനെ പിന്നെ വളർത്തുന്ന കാര്യമാണ്. ധാർമ്മിക മൂല്യം നഷ്ടപ്പെടുന്ന അടുത്ത് ദീനിന് വളർച്ച ഉണ്ടാവില്ല. അപ്പൊ ദീനിന്റെ വളർച്ച ധാർമ്മിക ബോധങ്ങൾ വളർത്ത് പിന്നെ ഉപദേശിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ അധർമ്മങ്ങൾക്കെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണങ്ങൾ കൊടുക്കുന്നിടത്തു നിന്നും ഒക്കെ ആരംഭിക്കുന്നതാണ്. ധൂർത്തിനെതിരെയുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. സാംസ്കാരിക തനിമ നിറഞ്ഞ സമൂഹ നിർമ്മിതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. പാവപ്പെട്ട ആളുകൾക്കുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഇങ്ങനെ തുടങ്ങി നമ്മൾ എന്ത് ചെയ്താലും അതിലാണും പെണ്ണുമൊക്കെ സജീവമായി ഇടപെടണം. കാരണം അങ്ങനെ ചെയ്യുന്നതിനൊക്കെ തുല്യ പ്രതിഫലമാണ് പടച്ചറബ് ഓഫർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വിദ്യാഭ്യാസ സംബന്ധമായ, സാമ്പത്തിക സംബന്ധമായ, ധാർമ്മിക സദാചാര്യ സാമൂഹ്യ മേഖലകളിലെല്ലാം നമുക്ക് പലതും പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. നിലവിൽ നാം വിചാരിക്കുന്നതിലൊക്കെ എത്രയോ അപ്പുറമാണ് കൗമാരപ്രായത്തിലുള്ള യുവജനങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് അവരുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ രൂപപ്പെട്ടു വരുന്നത്. കൊറിയൻ ഡ്രാമകൾക്ക് അഡിക്റ്റഡ് ആവുന്ന, അതേപോലെ തന്നെ മാർക്കോയും പുഷ്പയും തല്ലുമാലയും പോലെയൊക്കെയുള്ള സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് യാതൊരു ലക്ഷ്യവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയെ നമുക്ക് മാറ്റാൻ മഹല്ലുകളുടെ ശാക്തീകരണങ്ങൾ കൊണ്ട് സാധ്യമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നമ്മൾ കേവലം പറയുകയും നമ്മൾ ആവലാതിപ്പെടുകയും ചെയ്യുന്നവർ മാത്രമാകാതെ ഈ പ്രവർത്തന വീതിയിൽ ഇത് അംറും ബിൽ മഅറൂഫ് നടത്തേണ്ടത്, നഹീൻ അനിൽ മുൻകർ നടത്തേണ്ടത്, സദാചാരത്തെ കൽപ്പിക്കുകയും ദുരാചാരത്തെ വിലക്കുകയും ചെയ്യേണ്ടത് ഓരോ മഹല്ലടിസ്ഥാനത്തിലും കൃത്യമായി നിർവഹിക്കപ്പെടേണ്ട ഉത്തരവാദിത്തമാണെന്ന ബോധത്തോടു കൂടി ഇടപെടുമ്പോൾ അതിന് അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. നല്ല ഒരു തലമുറയെ നമുക്ക് സ്വപ്നം കാണാൻ കഴിയും. അതിന് ആത്മാർത്ഥമായി നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. കേവലം പന്ത്രണ്ട് ദിവസത്തെ പണി കൊണ്ട് പൂർത്തീകരിച്ചതായ മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ നിന്ന് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു വലിയ മഹല്ല് സംവിധാനത്തിന്റെ ചരിത്രം, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കേവലം മരിച്ചു കഴിഞ്ഞാൽ അവിടെ തന്റെ ആദർശത്തിന്റെ പേരിൽ ആ മഹല്ലിൽ കബറടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോർവിളി നടത്തുന്ന മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ ഒന്നാലോചിക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മുടെ കാലിന് ചുവട്ടിലുള്ള മണ്ണ് ഒലിച്ചു പോകുന്നത് നമ്മൾ അറിയാതെ പോകരുത് പ്രിയപ്പെട്ടവരെ. നമ്മൾ നമ്മൾക്കിടയിലുള്ള ആശയപരമായ വ്യത്യാസങ്ങളും ആദർശപരമായ ചേരിതിരിവുകളും ഒക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെയും വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ഒരു തലമുറയുടെ ആ ആ ഭാവി എങ്ങനെ ആയിരിക്കും എന്നതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമുക്ക് വലിയ ആശങ്ക ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. കുടുംബത്തിൽ പോലും സ്വസ്ഥതയും സമാധാനവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ മഹല്ലുകൾ ഏകീകൃതമായി മുന്നോട്ട് കൊണ്ടുപോകാനും ആ മഹല്ലടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ കർമ്മ പദ്ധതികൾക്ക് വിദ്യാഭ്യാസപരമായ, സാമ്പത്തിക പിന്നെ സുസ്ഥിരതയുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി അധാർമിക ജീവിതം, കെട്ടഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ, ധർമ്മത്തിന്റെ പാതയിലേക്ക്, മൂല്യങ്ങളുടെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ നല്ല ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ആവശ്യമായ കർമ്മ പദ്ധതികൾ, അത് സമൂഹത്തിലെ യുവാക്കളും വിദ്യാർത്ഥികളും മധ്യവയസ്കരും മുതിർന്നവരും ഒക്കെ കൂടിച്ചേർന്ന് ഒരു മഹലിൽ പ്രത്യേക കൂട്ടായ്മകൾ ഉണ്ടാക്കി ഓരോ മഹലിന്റെ ഓരോ ഭാഗങ്ങളിലും പ്രത്യേകമായ സർവേകൾ നടത്തി അതിന് ഓരോരുത്തർക്കും ആവശ്യമായ പദ്ധതികൾ ക്രമബന്ധിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ വാക്കുകൾ വെറുതെയാവരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും വളരെ ശക്തമായി മുന്നോട്ട് വരാൻ പ്രത്യേകം താല്പര്യപ്പെടണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.